എല്ലാവർക്കും ക്വിസ് ബ്രെയിനിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വായനാദിന ക്വിസിൽ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളുമായിട്ടാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുവാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ പറയുന്ന ചോദ്യങ്ങൾ പെട്ടെന്ന് മനഃപ്പാഠമാക്കുവാൻ ഒന്ന് രണ്ട് തവണ ഈ വീഡിയോ കാണുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ ലൈക്ക് ടാർഗറ്റ് ആയിരത്തഞ്ഞൂറാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും മസ്റ്റായിട്ട് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ക്വിസ് ബ്രെയിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും തരുന്നതാണ്. ഈ ഗ്രൂപ്പിൽ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അതുപോലെ തന്നെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെയും ലൈവിൻ്റെയും ലിങ്ക് ഗ്രൂപ്പിൽ ഇടുന്നതായിരിക്കും. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്നാണ് വായനാ ദിനം ആചരിക്കുന്നത്? ഉത്തരം ജൂൺ പത്തൊമ്പത്. ആരുടെ ഓർമ്മയ്ക്കായാണ് ജൂൺ പത്തൊമ്പത് വായനാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം പി എൻ പണിക്കർ. ജൂൺ പത്തൊമ്പത് വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത് ഏതു വർഷം മുതലാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ. ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം പി എൻ പണിക്കർ. അമ്മ എന്ന റഷ്യൻ നോവൽ രചിച്ചത് ആരാണ്? ഉത്തരം മാക്സിം ഗോർക്കി. പി എൻ പണിക്കർ ജനിച്ചത് എവിടെയാണ്? ഉത്തരം നിലമ്പേരൂർ, ആലപ്പുഴ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ തിരുവിതാംകൂർ ഗ്രന്ഥശാല സംഘം രൂപീകരിച്ചത് ആരാണ്? ഉത്തരം പി എൻ പണിക്കർ. എഴുത്തച്ഛൻ സ്മാരകം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം തിരൂർ തുഞ്ചൻ പറമ്പ്, മലപ്പുറം. കേരള വിദ്യാഭ്യാസ വകുപ്പ് വായനാവാരമായി ആചരിക്കുന്നത് ജൂൺ പത്തൊമ്പത് മുതൽ ഏത് ദിവസം വരെയാണ്? ഉത്തരം ജൂൺ ഇരുപത്തഞ്ച് വരെ. അൽ അമീൻ പത്രത്തിൻ്റെ പത്രാധിപർ ആരായിരുന്നു? ഉത്തരം മുഹമ്മദ് അബ്ദുൽ റഹ്മാൻ സാഹിബ്. കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം ഏതാണ്? ഉത്തരം സാഹിത്യലോകം. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച സാഹിത്യകാരി ആരാണ്? ഉത്തരം പി വത്സല. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ വയലാർ പുരസ്കാരം ലഭിച്ച മാന്തളിലെ ഇരുപത് കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? ഉത്തരം ബെന്യാമിൻ. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം എന്ന കവിതയുടെ ആ വരികൾ ആരുടേതാണ്? ഉത്തരം അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ. കേരളത്തിൻ്റെ ഭരണഭാഷ ഏതാണ്? ഉത്തരം മലയാളം.
ലോകത്തിലെ പ്രാചീന സാഹിത്യം എന്ന് അറിയപ്പെടുന്നത് ഏതാണ്? ഉത്തരം ഗ്രീക്ക് സാഹിത്യം. കേരള ഗ്രന്ഥശാലാ സംഘത്തിൻ്റെ മുഖപത്രം ഏതാണ്? ഉത്തരം ഗ്രന്ഥാലോകം. മലയാളത്തിലെ ആദ്യ സന്ദേശകാവ്യം ഏതാണ്? ഉത്തരം ഉണ്ണുനീലി സന്ദേശം. ഇന്ത്യ എൻ്റെ രാജ്യം എൻ്റെ സ്വന്തം രാജ്യം എന്ന് തുടങ്ങുന്ന കവിത രചിച്ചത് ആരാണ്? ഉത്തരം ചെമ്മനം ചാക്കോ. നീർമാതളം പൂത്തകാലം എന്ന കൃതി എഴുതിയത് ആരാണ്? ഉത്തരം മാധവിക്കുട്ടി. രമണൻ എന്ന പ്രശസ്ത കാവ്യം എഴുതിയത് ആരാണ്? ഉത്തരം ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ചിത്രയോഗം എന്ന മഹാകാവ്യം എഴുതിയത് ആരാണ്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. വലിയൊരു ലോകം മുഴുവൻ നന്നാവാൻ ചെറിയൊരു സൂത്രം ചെവിയിലോതാം ഞാൻ ആരുടെ വാക്കുകളാണ് ഇത്? ഉത്തരം കുഞ്ഞുണ്ണി മാഷ്. ലോക പുസ്തക ദിനമായി ഏപ്രിൽ ഇരുപത്തിമൂന്ന് ആചരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഉത്തരം വില്യം ഷേക്സ്പിയറുടെ ജനനവും മരണവും ഏപ്രിൽ ഇരുപത്തിമൂന്നാണ്. സാരേ ജഹാംസെ അച്ഛ എന്ന ദേശഭക്തി ഗാനം ഏത് ഭാഷയിലാണ് രചിച്ചിട്ടുള്ളത്? ഉത്തരം ഉറുദു ഭാഷയിൽ. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതികളെ നിങ്ങളെത്താൻ എന്ന് ആരുടെ വരികളാണിത്? ഉത്തരം കുമാരനാശാൻ. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ ഏതാണ്? ഉത്തരം വാസനാവികൃതി. വാസനാവികൃതി എന്ന ചെറുകഥ രചിച്ചത് ആരാണ്? ഉത്തരം വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ. ബാലമുരളി എന്ന തൂലികാനാമത്തിൽ രചനകൾ നടത്തിയിരുന്നത് ആരാണ്? ഉത്തരം ഒ എൻ വി കുറുപ്പ്. യുദ്ധവും സമാധാനവും എന്ന വിഖ്യാത കൃതിയുടെ ഉപജ്ഞാതാവ് ആരാണ്? ഉത്തരം ലിയോ ടോൾസ്റ്റോയ്. കുമാരനാശാന്റെ വീണപൂവ് ആദ്യം പ്രസിദ്ധീകരിച്ചത് ഏത് പ്രസിദ്ധീകരണത്തിലാണ്? ഉത്തരം മിതവാദി പ്രസിദ്ധീകരണത്തിൽ. മലബാറിലെ ഔഷധ സസ്യങ്ങളെപ്പറ്റി ഡച്ചുകാർ തയ്യാറാക്കിയ പുസ്തകം ഏതാണ്? ഉത്തരം ഹൊർത്തുസ് മലബാറിക്കസ്.
കാക്കനാടൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ജോർജ് വർഗീസ്. ഈ റീഡിങ്ങിൽ ഇ എന്താണ് അർത്ഥമാക്കുന്നത്? ഉത്തരം ഇലക്ട്രോണിക്. രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ ഗീതാഞ്ജലിയുടെ ഇംഗ്ലീഷ് പരിഭാഷയ്ക്ക് അവതാരിക എഴുതിയത് ആരാണ്? ഉത്തരം William Burton Yeats. M T Vasudevan Nair രചിച്ച നാലുകെട്ട് ആദ്യം പ്രസിദ്ധീകരിച്ചത് ഏതു വർഷമാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ട്. വിലാസിനി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം എം കെ മേനോൻ. വായിക്കപ്പെടുന്നത് എന്നർത്ഥമുള്ള മുസ്ലിങ്ങളുടെ പുണ്യഗ്രന്ഥം ഏതാണ്? ഉത്തരം വിശുദ്ധ ഖുർആൻ. പി എൻ പണിക്കർ ജന്മനാട്ടിൽ സ്ഥാപിച്ച വായനശാലയുടെ പേര് എന്താണ്? ഉത്തരം സനാതനധർമ്മം. നന്ദനാർ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം P C Gopalan. India wins freedom ആരുടെ ആത്മകഥയാണിത്? ഉത്തരം അബ്ദുൽ കലാം ആസാദിൻ്റെ. ഇന്ത്യയിൽ സാഹിത്യമേഖലയിൽ നൽകുന്ന പരമോന്നത പുരസ്കാരം ഏതാണ്? ഉത്തരം ജ്ഞാനപീഠ പുരസ്കാരം. വാസ്തുഹാരഹ എന്ന ചെറുകഥയുടെ രചയിതാവ് ആരാണ്? ഉത്തരം ശ്രീരാമൻ. കോട്ടയ്ക്കൽ ശിവരാമൻ ഏത് കലാരൂപവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഉത്തരം കഥകളിയുടെ. ആരാച്ചാർ എന്ന നോവൽ രചിച്ചത് ആരാണ്? ഉത്തരം കെ ആർ മീര. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊമ്പതിൽ കേരളത്തിലെ ആദ്യത്തെ പൊതുവായനശാല തിരുവനന്തപുരത്ത് സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം സ്വാതി തിരുനാൾ മഹാരാജാവ്. കേരളത്തിലെ ആദ്യത്തെ വായനശാല ഏതാണ്? ഉത്തരം ദേശസേവിനി ഗ്രാമീണ വായനശാല, എറണാകുളം. തിരുവിതാംകൂർ ലൈബ്രറി അസോസിയേഷൻ്റെ മുദ്രാവാക്യം ഏതാണ്? ഉത്തരം വായിച്ചു വളരുക. കേരള ഗ്രന്ഥശാല ദിനം എന്നാണ്? ഉത്തരം സെപ്റ്റംബർ പതിനാല്. ഇന്ത്യൻ ലൈബ്രറി പ്രസ്ഥാനത്തിൻ്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം എസ് ആർ രംഗനാഥൻ. ഈ വീഡിയോ കണ്ട എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുവാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഫൈവ് കെ സബ്സ്ക്രൈബേഴ്സാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.